ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ കാമ്പ്രത്ത് ചള്ളയ്ക്കടുത്ത്
ദൈവമേ.
ഇരുപത്തിനാല് ഏക്കർ തെങ്ങും പറമ്പ്, തെങ്ങും മാവും ഡ്രാഗൺ ഫ്രൂട്ട്സും.
ഭക്ഷണം കിട്ടിയ? അയ്യോ.
നിലവിൽ ഈ സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് തെങ്ങും ആയിരത്തി മുന്നൂറ് മാവാണുള്ളത്.
ആ.
ഇതാണ് മെയിൻ വരുമാനം. ഏകദേശം ഏഴ് മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ സ്ഥലത്തു കൂടി കടന്നു പോകുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ചുറ്റും ഫെൻസിങ് ചെയ്തിട്ടുണ്ട്, ഗേറ്റ് വെച്ചിട്ടുണ്ട്,
സ്വാമിമാരെ, ഒരുപാട് സ്വാമിമാരല്ലേ അത് കാരണം
നല്ലൊരു വീടുണ്ട്.
നാളുകളുണ്ടല്ലേ സ്വാമിയേ.
ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഏക്കർ സ്ഥലവും ഫുള്ള് നിരപ്പ് സ്ഥലം തന്നെയാണ്.
ഈ ശബരിമലയിലൊക്കെ ഹലോ സ്വാമി ശരണം. മതിയായോ?
ചുരുങ്ങിയത് ഒരു തെങ്ങുമെന്ന് മുപ്പത് നാളികേരത്തിനടുത്ത് കിട്ടും.
അയ്യോ കൃഷ്ണ. അതെ.
ഈ സ്ഥലത്ത് നാല് വലിയ കുളങ്ങളുണ്ട്, അതേപോലെ അഞ്ച് ബോർവെല്ലുണ്ട്.
അമ്മ പോയിണ്ടാവുക.
ഫുള്ള് ആധാരം, ഫുള്ള് കരഭൂമി, അതായത് പുരയിടം കാറ്റഗറി.
അയ്യോ പാവോ. എന്നാലും പിന്നെ അല്ല, എന്നാലും പിന്നെ ഇരിക്കൊക്കെ ചെയ്യാത്ത.
ഇരുപത്തിനാല് ഏക്കർ സ്ഥലം, നിരപ്പ് സ്ഥലം, എന്താവശ്യത്തിനും അനുയോജ്യമായ സ്ഥലം.
അതെയാ.
നല്ല വീതിയുള്ള റോഡാണ് ടാറിങ് വഴി.
അയ്യോ, നല്ല വെയിലും. ഉവ്വാ.
വെള്ളം ഇഷ്ടം പോലെ വെള്ളം,
ആ.
നല്ല വരുമാനമുള്ള പറമ്പാണ്. ആയിരത്തി അറുന്നൂറ് തെങ്ങ്,
അയ്യോ കൃഷ്ണ, ഞാൻ പോയോ?
രണ്ട് ലക്ഷത്തിന് മുകളിലേക്ക് തേങ്ങ കിട്ടും ഒരു വർഷം.
എന്താ വരാഞ്ഞെന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ.
സ്വാമി ശരണം.
നാളികേരം കണ്ടില്ലേ, ഇഷ്ടം പോലെ നാളികേര, തിങ്ങി നിറഞ്ഞിട്ട നാളികേരം.
കണ്ടിട്ട് ഇതെന്താ ഈ കോണർ മാത്രം?
ഫുള്ള് നിരപ്പ് സ്ഥലം.
ആ, അപ്പൊ പോയി.
അയ്യോ.
അപ്പുക്കുട്ടാ.
ഗോവിന്ദപുരം റൂട്ടിൽ നിന്ന് അധികം ദൂരമില്ല.
അയ്യോ,
അപ്പൂക്കുട്ടാ വിളിച്ചു നോക്കിയേ.
ഞങ്ങളുടെ കൈവശം ഒരേക്കർ സ്ഥലം തൊട്ടുണ്ട് കേട്ടോ. ഒരേക്കറുണ്ട്, രണ്ടേക്കറുണ്ട്, നാലര ഏക്കറുണ്ട്, അതുപോലെ ഒരു എട്ട് ഏക്കറുണ്ട്.
കാന്താരിയെന്ന്.
പശുപാമക്കടക്കം ഒരു പതിനഞ്ച് ഏക്കർ പശുപാമടക്കമുണ്ട്. വലിയ കുളം, ഇതേപോലത്തെ നാല് വലിയ കുളങ്ങൾ, അഞ്ച് ബോർവെല്ലും
ദേ പ്രാർത്ഥിക്കണോക്കെ.
ഇതേപോലെ അഞ്ച് ബോർവെല്ല് സെറ്റ് ചെയ്യുന്നുണ്ട്.
ഇല്ലാത്ത കാര്യം മുഴുവൻ വിളിച്ചിരുന്നില്ലാതെ അതാ പറയുന്നത്.
ഏ, അതൊക്കെ അവള് പറയുന്നത്.
ഒക്കെ ഡ്രാഗൺ ഫ്രൂട്ട്സ് വെച്ചിരിക്കുക.
ഞാനതല്ല അപ്പൊ പറഞ്ഞു.
ഇതൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട്സാണ്.
അവളല്ല.
ഞാൻ രാധയുടെ മുന്നിലിരുന്നിട്ട് ഇന്നലെ ചോദിച്ചപ്പോ രാധ ഒന്നും പറഞ്ഞില്ലല്ലോ.
പണിക്കാർക്ക് താമസിക്കാനുള്ള ഷെഡൊക്കെ ഉണ്ട്. അതേപോലെ ഒരു വലിയ ബംഗ്ലാവും ഉണ്ട്.
എനിക്ക് വിളിച്ചാണ് ഒരാളെ വിളിച്ചാ
ഒക്കെ കുളം തന്നെയാണ്.
പെൺകുട്ടി അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടേമ പിടിച്ചിട്ട് ഞാനവള് ഫോണിലാ പറയണേ വെറുതെ.
ഉണ്ടോ ഡ്രാഗൺ, നിറയെ ഡ്രാഗൺ ഫ്രൂട്ട്സാണ്.
ഈ ഞായർ ഇന്ന് ഈ അടുത്ത ഞായറാ ഗോവയ്ക്ക് പോണേ.
നല്ല അടിപൊളി ഒരു ബംഗ്ലാവും ഉണ്ട്.
അതന്നെ. ആ
കാർ ഷെഡൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ വീട്.
നമ്മള് ബസ്സിലിരിക്കുമ്പോ എന്റെ കയ്യിലാ രാധയുടെ കയ്യിലെ മൊബൈൽ. എന്റെ കയ്യിലെ മൊബൈൽ ബാഗ് വന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോ ബാഗിന്റെ ബാഗിന്റെ ആ തീ കത്തിക്കണ
ആ ചതഞ്ഞു പോവല്ലേ ആ വാതിൽ പടിയുടെ കൂടെ ഇവര് കടക്കുമ്പളേ. ആ
ഏതോ ഒരു
അയ്യോ,
ലോകം മുഴുവൻ
അവരാണെങ്കിൽ നാനി മൂന്നില്ലാണ്ട് ഈ തിരക്കുണ്ടാക്കണം. ആ
ഇരുപത്തിനാല് ഏക്കർ സ്ഥലത്ത് തന്നെയാണ് ഈ വീടുള്ളത്.
അയ്യോ.
ഞങ്ങള് ഞാൻ എന്നോട് ചോദിച്ചാ എന്തൊക്കെയാ കഴിക്കാറ്, എങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യണേ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞോണ്ട് അപ്പഴാ അപ്പഴാണ് ഈ കുക്കുമ്പറിന്റെ കേസ് വന്നേക്കണത്. എന്നിട്ട് ഞാൻ അങ്ങനെ പറയാണ്,
വാച്ചല്ലേ.
കൊല്ലങ്കോട് ചമ്മണാമ്പതി ഭാഗത്ത് ഇരുന്നൂറ്റമ്പത് ഏക്കർ ഒരൊറ്റ ബൗണ്ടറി ഉണ്ട്, ഒറ്റ ബൗണ്ടറി ആയിട്ട്.
ഞാൻ രാവിലെ കുക്കുമ്പർ അവനിങ്ങനെ കട്ട് കട്ട് ബ്രഞ്ചൊക്കെ ബ്രേക്ക്ഫാസ്റ്റ്, ബ്രഞ്ച്, പിന്നെ ലഞ്ച് അങ്ങനെ.
ആ, വയ്യ.
അപ്പൊ അവനാണ് എന്നോട് കുക്കുമ്പറിന്റെ കേസ് പറയണേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഫ്രിഡ്ജിൽ വെക്കാത്ത ഒന്നും ഞാൻ
വാവ വന്നിട്ട് അമ്മെ കൊണ്ട് പണിയിപ്പിക്കുക.
എല്ലാ പറമ്പുകളും നല്ല വരുമാനമുള്ള പറമ്പുകളാണ്.
കുക്കുമ്പർ ഐസ് ഇങ്ങനെ എന്നെ കൊണ്ട് എങ്ങനെ ഫ്രിഡ്ജിൽ വെക്കണേ? അപ്പൊ ഞാൻ അവനോട് പറയാണ് അങ്ങോട്ട്,
ആ
അല്ല ഞാൻ പ്ലം ഫ്രിഡ്ജിൽ വെക്കണ, ഞാൻ പൈനാപ്പിളും ഫ്രിഡ്ജിൽ വെക്കണ, തിന്നില്ല.
ആ.
പിന്നെ ഇവിടെ കണ്ടിട്ട്
പണിക്കാർക്ക് താമസിക്കാനുള്ള ലയാണത്.
സെന്റ് തോമസിൽ കുറെ ആൾക്കാരറിയാം. ഞാൻ ഉഷാറിനെ കണ്ടിട്ട്
ഓരോ എന്താണ് എന്താണ് ചപ്പാത്തിക്ക് കാശോ?
അപ്പൊ അങ്ങനെ ആദ്യം എന്നെ സാരി ആദ്യം തോന്നിയത്.